ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മരണപ്പെടുന്നത് സ്വപ്നത്തിൽ കാണുന്നതിന് വ്യത്യസ്ത വ്യാഖ്യാനങ്ങളാണ് സ്വപ്ന വ്യാഖ്യാതാക്കൾ പറയുന്നത്. പ്രധാനമായും മരണപ്പെടുന്നത് സ്വപ്നത്തിൽ കാണുന്നത് ടെൻഷനും ഖേദവും ജീവിതത്തിൽ ഉണ്ടാകും എന്നതിൻ്റെ മേൽ അറിയിക്കും എന്നാണ്. സ്വപ്ന വ്യാഖ്യാതാക്കളിൽ പ്രമുഖനായ അബൂ സഈദ് റഹിമഹുല്ല പറയുന്നു, അൽ മൗത്തു ഫിർ റുഇയ നദാമ. മരിക്കുന്നത് സ്വപ്നത്തിൽ കാണാനിടയായാൽ ജീവിതത്തിൽ ടെൻഷനും ഖേദവും ഉണ്ടാകുമെന്നതിൻ്റെ മേൽ അറിയിക്കുന്നുണ്ട്. ഇനി വല്ലവനും മരിക്കുന്നതും മരിച്ചതിന് ശേഷം ജീവിക്കുന്നതുമാണ് സ്വപ്നത്തിൽ കണ്ടതെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം മറ്റൊന്നാണ്. ഫമർ റഅ അന്നഹു മാത്ത സുമ്മ ആശ, മരണപ്പെട്ടു പിന്നീട് ജീവിച്ചു, ഇതാണ് സ്വപ്നത്തിൽ കണ്ടതെങ്കിൽ ഫൈന്നഹു യുദ്നിബു ദംബൻ, ജീവിതത്തിൽ അവനൊരു പ്രധാന തെറ്റ് ചെയ്യുകയും സുമ്മ യതൂബു, പിന്നെ ആ തെറ്റിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യുമെന്നാണ് അതിൻ്റെ വ്യാഖ്യാനമായി പറയപ്പെടുന്നത്. രോഗമോ മരണത്തിൻ്റെ കാരണങ്ങളൊന്നുമില്ലാതെയാണ് മരണപ്പെടുന്നത് ഒരാൾ സ്വപ്നത്തിൽ കണ്ടതെങ്കിൽ അവൻ്റെ ആയുസ് വർദ്ധിക്കുമെന്നാണ്. വമൻ മാത്ത ബിഗൈരി മറദിൻ ഫൈന്ന ഉംറഹു യത്തൂൽ. കാരണങ്ങളൊന്നുമില്ല, രോഗങ്ങളൊന്നുമില്ലാതെയാണ് മരിക്കുന്നത് സ്വപ്നത്തിൽ കണ്ടതെങ്കിൽ അവൻ്റെ ആയുസ് നീട്ടിക്കിട്ടുമെന്നാണ് അതിൻ്റെ വ്യാഖ്യാനമായി പറയപ്പെടുന്നത്. മരണപ്പെട്ട വ്യക്തി പിന്നീട് മരിക്കുന്നത് വീണ്ടും സ്വപ്നത്തിൽ കണ്ടാൽ അവൻ്റെ കുടുംബത്തിൽ നിന്ന് ബന്ധപ്പെട്ടവരിൽ നിന്ന് ഒരാൾ കൂടെ മരണപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്നതിൻ്റെ മേൽ അത് അറിയിക്കുന്നു എന്നും സ്വപ്ന വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. വമറ മയ്യിത്തൻ മാത്ത മൗത്തൻ ജദീദ, മരിച്ചുപോയ വ്യക്തിയെ പിന്നീട് മരിക്കുന്നത് സ്വപ്നത്തിൽ കാണാനിടയായാൽ ഫഹുവ മൗത്തു ഇൻസാനി മിൻ അഖിബദാലിക്കൽ മൗത്ത്, ആ മരണപ്പെട്ട വ്യക്തിയുടെ ഫാമിലി, കുടുംബത്തിൽ നിന്ന് ബന്ധപ്പെട്ടവരിൽ നിന്ന് ഒരാൾ മരണപ്പെട്ടു പോകും എന്നതിൻ്റെ മേൽ അത് അറിയിക്കുന്നുണ്ട്. ഇതെല്ലാം നിഗമനങ്ങൾ മാത്രമാണ്.